നമസ്കാരം. തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിന് പിന്നാലെ കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് Arvind Kejriwal. പാർട്ടി പ്രവർത്തകരെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ച അദ്ദേഹം കേന്ദ്ര സർക്കാരിൻ്റേത് ഏകാധിപത്യമാണെന്ന് കുറ്റപ്പെടുത്തി. ഏകാധിപത്യത്തിനെതിരെ പോരാടുമെന്നും അദ്ദേഹം പറഞ്ഞു. ദൈവം തനിക്കൊപ്പമാണെന്നും കെജ്രിവാൾ പ്രതികരിച്ചു. നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് വാർത്താ സമ്മേളനം നടത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. ഭാരത് മാതാ കീ ജയ്, വന്ദേ മാതരം, ഇൻകുലാബ് സിന്ദാബാദ് എന്നീ മുദ്രാവാക്യങ്ങൾ വിളിച്ച ശേഷമാണ് കെജ്രിവാൾ സംസാരിച്ചു തുടങ്ങിയത്. എന്റെ കഴിവനുസരിച്ചാണ് ഞാൻ ഏകാധിപത്യത്തിനെതിരെ പോരാടുന്നത്. എന്നാൽ ഈ രാജ്യത്തെ 140 കോടി ജനങ്ങൾ അതിനെതിരെ പോരാടാൻ എനിക്കൊപ്പമെത്തി. നിങ്ങളെല്ലാവർക്കും നന്ദി. ഈ രാജ്യത്തെ കോടിക്കണക്കിന് പേർ എന്നെ അനുഗ്രഹിച്ചു. സുപ്രീം കോടതിക്ക് നന്ദി. ദൈവാനുഗ്രഹം എനിക്കൊപ്പമുണ്ട്. ഉടൻ പുറത്തിറങ്ങുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ നിങ്ങളുടെ മുന്നിൽ. പിന്തുണയ്ക്കുന്നവരെ കാണുന്നതിൽ സന്തോഷമുണ്ട്. അവരോട് നന്ദിയുണ്ട്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം എനിക്കുണ്ട്. ഏകാധിപത്യത്തിനെതിരായ പോരാട്ടം തുടരുമെന്നും ഈ രാജ്യത്തെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് രക്ഷിക്കാൻ എനിക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. ജനാധിപത്യത്തെ വീണ്ടെടുക്കാനുള്ള എൻ്റെ പോരാട്ടം ഞാൻ തുടരുകയാണെന്നും കെജ്രിവാൾ ജയിൽ മോചിതനായതിനു പിന്നാലെ പ്രവർത്തകരോടായി പറഞ്ഞു. കെജ്രിവാൾ ശനിയാഴ്ച പകൽ 11-ന് കൊണാട്ട് പ്ലേസിലെ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ കെജ്രിവാൾ പ്രവർത്തകർക്കൊപ്പം അല്പദൂരം റോഡ് ഷോ നടത്തുകയും ചെയ്തു. ജയിലിന് മുന്നിൽ കെജ്രിവാളിനെ സ്വീകരിക്കാൻ ഭാര്യ സുനിത, AAP നേതാക്കൾ തുടങ്ങിയവരും എത്തിയിരുന്നു. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിന് കേന്ദ്ര സർക്കാരും EDയും ശക്തമായി എതിർത്തെങ്കിലും 21 ദിവസത്തെ ജാമ്യം അനുവദിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. മദ്യവിൽപ്പന സ്വകാര്യവൽക്കരിച്ച ഡൽഹിയിലെ AAP സർക്കാരിന്റെ മദ്യനയമാണ് കേസിന്റെ അടിസ്ഥാനം. മദ്യ കമ്പനികളിൽ നിന്ന് കൈക്കൂലി വാങ്ങി AAP നേതാക്കൾ അഴിമതി നടത്തിയെന്നാണ് കേസ്. വിവാദമായതോടെ സർക്കാർ നയം പിൻവലിച്ചിരുന്നു. ലഫ്റ്റനന്റ് ഗവർണറുടെ ശുപാർശയിൽ ആദ്യം CBI കേസെടുത്തു. പിന്നാലെ EDയും രംഗത്തിറങ്ങിയായിരുന്നു. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ BRS നേതാവ് K കവിത ആം ആദ്മി പാർട്ടി നേതാക്കൾക്ക് 100 കോടി രൂപ നൽകിയെന്നാണ് ഏറ്റവും ഒടുവിൽ ED നിലപാട്. ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal, മുൻ ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ തുടങ്ങിയവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്നും ED ആരോപിക്കുന്നു. ലഭിച്ച പണം ആം ആദ്മി പാർട്ടി തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഉപയോഗിച്ചെന്നും ആരോപണമുണ്ട്. മാർച്ച് 21 വ്യാഴാഴ്ച വൈകിട്ട് 7 മണിയോടെയായിരുന്നു ഫ്ളാഗ് സ്റ്റാഫ് റോഡിലുള്ള ഔദ്യോഗിക വസതിയിലെത്തിയത്. ചോദ്യം ചെയ്യലിനൊടുവിൽ അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് സംരക്ഷണം തേടി കെജ്രിവാൾ നൽകിയ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി ഇടപെടാതിരുന്നതിന് പിന്നാലെയായിരുന്നു നടപടി. ചോദ്യം ചെയ്യലിനെത്താനുള്ള 9ാമത്തെ സമൻസിനും കെജ്രിവാൾ ഹാജരായിരുന്നില്ല. തുടർന്നായിരുന്നു EDയുടെ നടപടി. അറസ്റ്റിന് പിന്നാലെ ശക്തമായ പ്രതിഷേധങ്ങളായിരുന്നു ഡൽഹിയിൽ അരങ്ങേറിയത്. പ്രതിഷേധിച്ച മന്ത്രി അതിഷി അടക്കമുള്ള നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. ജയിലിനകത്തായാലും പുറത്തായാലും തന്റെ ജീവിതം നാടിന് സമർപ്പിക്കുന്നു എന്നായിരുന്നു കെജ്രിവാൾ മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് ഡൽഹി റൗസ് അവന്യൂ കോടതിയിൽ ഹാജരാകുന്നതിന് തൊട്ടുമുമ്പ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കസ്റ്റഡിയിൽ വെച്ചും കെജ്രിവാൾ ഭരണം തുടർന്നു. ഭാര്യ സുനിത വഴി ജനങ്ങളിലേക്ക് തന്റെ സന്ദേശം എത്തിച്ചുകൊണ്ടിരുന്നു. മൊഹല്ല ക്ലിനിക്കിലെ പ്രശ്നം പരിഹരിക്കാനുള്ള ഉത്തരവ്, ഡൽഹിയിലെ ജലവിതരണവുമായി ബന്ധപ്പെട്ട വിഷയം തുടങ്ങിയവയിൽ കെജ്രിവാൾ കസ്റ്റഡിയിലിരിക്കെ തീരുമാനങ്ങളെടുത്തു. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റോടെയാണ് ഭാര്യ സുനിത രംഗത്തെത്തുന്നത്. കെജ്രിവാളിന്റെ അഭാവത്തിൽ സുനിത ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വം ഏറ്റെടുത്തു. ഇന്ത്യ സഖ്യത്തിൽ സുനിത പ്രധാന ഭാഗം തന്നെയായി. ആം ആദ്മി പാർട്ടിക്ക് പുതുജീവൻ നൽകിക്കൊണ്ട് ഡൽഹിയിൽ സുനിത നടത്തിയ കൂറ്റൻ റാലി പാർട്ടിക്കകത്തും പുറത്തും വലിയ ചലനങ്ങളാണ് ഉണ്ടാക്കിയത്. മാർച്ച് 21-ന് ED arrest ചെയ്ത കെജ്രിവാളിന്റെ പ്രാഥമിക കസ്റ്റഡി മാർച്ച് 28-ന് അവസാനിച്ചെങ്കിലും EDയുടെ ആവശ്യപ്രകാരം ഏപ്രിൽ 1 വരെ നീട്ടിക്കൊടുക്കുകയായിരുന്നു. 7 ദിവസം കസ്റ്റഡിയിൽ വേണമെന്നായിരുന്നു EDയുടെ ആവശ്യം. എന്നാൽ ഏപ്രിൽ 1 വരെയുള്ള കസ്റ്റഡിയെ സ്പെഷ്യൽ ജഡ്ജ് കാവേരി ബവേജ അനുവദിച്ചിരുന്നുള്ളൂ. ഏപ്രിൽ 1-നാണ് ED കസ്റ്റഡിയിലായിരുന്ന കെജ്രിവാളിനെ ജയിലിലേക്ക് അയക്കുന്നത്. ഏപ്രിൽ 15 വരെ അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തിരുന്നു.
ഇതിനിടെ ജയിലിൽ വെച്ച് കെജ്രിവാളിനെ വധിക്കാനുള്ള ശ്രമം നടന്നതായി ആം ആദ്മി പാർട്ടി ആരോപിച്ചിരുന്നു. കെജ്രിവാളിന് ഇൻസുലിൻ നൽകാതെ തീഹാർ ജയിൽ അധികൃതർ വധിക്കാൻ ശ്രമിക്കുന്നുവെന്നായിരുന്നു ആം ആദ്മി പാർട്ടിയും ഭാര്യ സുനിതയും ആരോപിച്ചത്. തുടർന്ന് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് 300-നും മേലെ ആയതിനു പിന്നാലെ അദ്ദേഹത്തിന് ഇൻസുലിൻ നൽകാൻ ജയിൽ അധികൃതർ തയ്യാറാവുകയായിരുന്നു.